ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തക്കാളി പ്രൂൺ ചെയ്താൽ കൂടുതൽ വിളവ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ തക്കാളി ദേ ഇത് കണ്ടോ, ഇത് പ്രൂൺ ചെയ്യാത്ത തക്കാളിയാണ്. ഇതിനിപ്പോൾ ഒറ്റ ശിഖരമായിട്ടേ വന്നിട്ടുള്ളൂ, ഇതിന് ശിഖരങ്ങൾ പൊട്ടി വന്നിട്ടില്ല. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിന് ശിഖരങ്ങൾ പൊട്ടി കണ്ടോ, വീണ്ടും വീണ്ടും ശിഖരങ്ങളായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് അതേ തക്കാളി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലാ ഇപ്പം നമ്മൾ ഈ ഒരു വലിയ ക്യാനിൻ്റെ സൈഡിൽ കൂടെ നാല് തക്കാളി തൈകൾ വെച്ചതാണിത്. അതിൽ അതിൽ തന്നെ നമ്മൾ രണ്ട് പാർട്ടായിട്ട് ആ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്ത് കൊടുത്തേക്കെന്ന് വെച്ചാൽ നമ്മളിത് ഇത്രയും ഹൈറ്റിൽ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്ത് അതിന് മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇതിന് ശിഖരങ്ങൾ വന്നു, കൂടുതൽ തക്കാളി ഉണ്ടാവാനുള്ള സ്ഥലങ്ങളുണ്ടാവും. ഇതേപോലെ ശിഖരങ്ങൾ പൊട്ടി വന്നു കഴിഞ്ഞാൽ തക്കാളി കൂടുതലുണ്ടാവും. അതിപ്പോൾ നമ്മൾ പച്ചമുളകിലും ഞാനിപ്പോൾ ദേ ഇത് കണ്ടോ, ഇതൊക്കെ ഇത് പച്ചമുളകിൻ്റെ തൈയാണ്. ഇത് ഞാൻ ദേ ഇത്രയായപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. ഇത് കണ്ടോ, ദേ ഇവിടെ വെച്ച് പ്രൂൺ ചെയ്ത് കൊടുത്തു. അപ്പോൾ ദേ രണ്ട് മൂന്ന് നാല് ശിഖരങ്ങൾ വന്നു. അപ്പോൾ തക്കാളി ആണെന്നുണ്ടെങ്കിലും പച്ചമുളകാണെന്നുണ്ടെങ്കിലും വഴുതനയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു നാലോ അഞ്ചോ ഇല വരുന്ന സമയത്ത് നമ്മളതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഈ ചെടികൾക്ക് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, അതുമേ കായ്കൾ ഉണ്ടാവാനുള്ള സ്ഥലം കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും തക്കാളി പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം ഞാൻ ദേ ഈ നട്ട് കൊടുത്തേക്കുന്ന തക്കാളിയിൽ ദേ ഇവിടെ തക്കാളി ഉണ്ടായിട്ടുണ്ട്, ഇവിടെ തക്കാളി ഉണ്ടായിട്ടുണ്ട്, ദേ നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തക്കാളി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി തൈകൾ എപ്പോഴും കെട്ടി കെട്ടി കൊടുക്കണം, ഇതിങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് പോവാതെ കെട്ടി കൊടുക്കണം. പിന്നെ താഴേക്കുള്ള ഇതിൻ്റെ ഇലകൾ, ഈ താഴേക്കുള്ള ഇലകൾ നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയുകയും ചെയ്യാം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തും നമ്മൾ മുളക് തൈ നട്ടിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിന് മൂന്ന് ശിഖരങ്ങൾ വരുന്നുണ്ട്. ഇവിടെയും അതേപോലെ തന്നെ മൂന്ന് ശിഖരങ്ങൾ ഈ മുളക് തൈകൾക്കും വരുന്നുണ്ട്. അപ്പോൾ അതേ ഇതേപോലെ നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ആ ഇങ്ങനെ വരുന്ന ഇലകൾ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. താഴേക്കുള്ള ഇലകൾ അത് മണ്ണിലേക്ക് മുട്ടി നിൽക്കുക, അല്ലെങ്കിൽ അതിലേക്ക് മണ്ണ് മഴയത്ത് തെറിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും അതിൽ കീടാണു ഈ മണ്ണിൽ നിന്നുള്ള രോഗങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ താഴെയുള്ള ഇലകൾ, പഴയ ഇലകൾ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. കണ്ടോ, അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഇലകൾ ചേർത്ത് ഒരിക്കലും കട്ട് ചെയ്യരുത്. ഇതേപോലെ ഇത് കണ്ടോ, ഇതേപോലെ തണ്ട് ഇങ്ങനെ നിർ നീട്ടി നിർത്തിയിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് കഴിയുമ്പോൾ അപ്പോൾ നമുക്കത് ഇതിൻ്റെ അകത്ത് നമ്മൾ നട്ടേക്കുന്ന ആ മുളകിന് നല്ല സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും. മഴ സമയമായതുകൊണ്ട് ഇപ്പോൾ സൂര്യപ്രകാശം കുറവാണല്ലോ. അപ്പോൾ ഉള്ള സൂര്യപ്രകാശം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ചുറ്റും നട്ടേക്കുന്നതിൻ്റെ ഇലകളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യാം. അപ്പോൾ ആ നമ്മൾ നട്ടേക്കുന്ന ഇലകൾ കട്ട് ചെയ്യുന്ന ചെടികൾക്ക് വിളവ് കൂടുകയും ചെയ്യും. അകത്ത് നിൽക്കുന്ന ചെടിക്ക് നല്ല വെയിലേറ് കിട്ടുകയും ചെയ്യും, നല്ല സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ ഇലകൾ അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാതെ വേറെ ഏതെങ്കിലും ചെടികളുടെ കടക്കിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതേ തെങ്ങിൻ്റെ ചുവട്ടിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് നമുക്ക് ഈ thakkaliyide ഇവിടെ വെച്ചിട്ട് ഞാനൊന്ന് ചരിച്ച് കട്ട് ചെയ്യാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്യാം. ഈ കട്ട് ചെയ്ത ഈ ഇതിൻ്റെ ഈ തുമ്പ്, ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ കളയുന്നില്ല. ഇത് ഒന്നുകിൽ നമുക്ക് വെള്ളത്തിൽ വെച്ച് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് മണ്ണിലോട്ട് നട്ടു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ നമുക്കൊരു ചെറിയ കുഴി എടുത്തിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്താലും മതി. ഒരാഴ്ച കൊണ്ട് ഇത് നല്ലൊരു തൈയായിട്ട് മാറും. നല്ലൊരു തക്കാളി തൈയായിട്ട് മാറുകയും ചെയ്യും. ഇത് പെട്ടെന്ന്, ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ വിത്ത് മുളപ്പിച്ചല്ലല്ലോ, ഇതിൻ്റെ കമ്പ് കുത്തി പിടിപ്പിച്ചതായതുകൊണ്ട് ഇത്രയാകുമ്പോഴത്തേനും അതിൽ കായകൾ പിടിക്കുകയും ചെയ്യും. പിന്നെ ഇത് ഇതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഇലകളും കട്ട് ചെയ്ത് മാറ്റുക. അതേപോലെ തന്നെ നമുക്കിവിടെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്, അതും നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് നമ്മൾ ഇത്രയും വലുതാണല്ലോ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തക്കാളി തൈകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി വേണ്ട. തക്കാളി തൈകൾ ഇതിലും ഇതിനേക്കാട്ടിലും നല്ല കരുത്തോടെ വളർന്നു വരികയും ചെയ്യും. ഇനി വരുന്ന ശിഖരങ്ങൾക്കും നല്ല കരുത്തുണ്ടാവും. അപ്പോൾ അതേ ഇതും ഞാനിതിൻ്റെ ഇതിൻ്റെ ഈ കട്ട് ചെയ്ത ഈ പീസും നമ്മൾ ഈ മണ്ണിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇത് ഇതിൻ്റെ തൈയായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് ചിലപ്പോൾ എല്ലാം പിടിച്ചോളണമെന്നില്ല, ചിലപ്പോൾ ചീഞ്ഞു പോവും. മിക്കവാറും ഇത് പോവാറില്ല, നല്ല തൈയായിട്ട് വരികയും ചെയ്യും. ഇതിൻ്റെ നമുക്ക് താഴെയുള്ള ഇലകൾ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. കണ്ടോ? ഇതിപ്പോൾ ഞാൻ ദേ മുകളിലോട്ട് കുറച്ച് മണ്ണാണ് കേട്ടോ വെച്ച് കൊടുക്കണത്, അതിൻ്റെ ആ ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് സാഫ് പോലെയുള്ള എന്തെങ്കിലും ഫംഗിസൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് സാഫില്ല. അപ്പോൾ ഞാനിതിൻ്റെ ഈ ജലാംശം പോവാതിരിക്കാൻ വേണ്ടി കുറച്ച് മണ്ണ് അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ എടുത്തത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് അങ്ങനെ ചാടിപ്പോവില്ല, ഇപ്പോൾ മഴ കുറവാണ്. അപ്പോൾ ഇതേപോലെ ആ ഒന്ന് ഉണങ്ങുന്നത് വരെ, ആ കട്ട് ചെയ്ത ഭാഗം ഒന്ന് ഡ്രൈ ആവുന്നത് വരെ ആ മണ്ണ് അവിടെ ഇരുന്നാൽ നമ്മുടെ ഈ ചെടിയുടെ ജലാംശം നഷ്ടപ്പെടുകയില്ല. അപ്പോൾ ഇത് നമുക്ക് തക്കാളി തൈകൾ എപ്പോഴും പ്രൂൺ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ഇത് ഇതിന് ശിഖരങ്ങൾ വന്നേക്കുന്നത് പോലെ ഇപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതിന് നാലും മൂന്നും നാലും ശിഖരങ്ങൾ വന്ന് ഒത്തിരി വലിയ നല്ല ബുഷിയായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾ തക്കാളി തൈകളോ അല്ലെങ്കിൽ വഴുതന തൈകളോ മുളകിൻ്റെ തൈകളോ ഒക്കെ നട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാലില അഞ്ചില പരുവാകുമ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ശിഖരങ്ങളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.